Just wanted to share a small Bigg Boss backstory. So my hands here, I don't know if it's evident or not, but I hope you can see they're getting very dry, way too dry, because I'm kind of uh, sensitive, very sensitive to dishwasher, dishwasher, detergent, അല്ലെങ്കിൽ ബ്ലീച്ച്. ഇതൊക്കെ എനിക്ക് കുറച്ച് പ്രശ്നമാണ്. It's not good for my skin. It actually starts peeling like this. അപ്പോൾ നമ്മൾ ഈ ബിഗ് ബോസിനകത്ത് when we were continuously ഈ dish washing and all that, എൻ്റെ ഇതിപ്പോൾ ജസ്റ്റ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിവിടെ വീട്ടിൽ ഷിഫ്റ്റിങ്ങിൻ്റെ പരിപാടി ആയതുകൊണ്ട് കുറേ അധികം പാത്രം രണ്ട് ദിവസം കഴുകിയതിൻ്റെ റിസൾട്ടാണത്. We were doing this for so many days continuously in the Bigg Boss house and my fingers actually cracked. ഇവിടെ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ, ക്രാക്ക് ആയിട്ടില്ല. ബട്ട് ഇൻ the house, അങ്ങനെ ബി ബി ഹൗസിനകത്ത് വെച്ച് എൻ്റെ ഈ ഫിംഗേഴ്സ്, അതായത് ഈ വിരലിൻ്റെ ഈ തുമ്പൊക്കെ ഇല്ലേ, ഈ ഏരിയയൊക്കെ, ദേ ഇപ്പം ഈ ഒരു കുട്ടി കുട്ടി ക്രാക്സ് നിങ്ങൾ കാണുന്നില്ലേ, അത് ശരിക്കും ക്രാക്കായി, ഫുൾ ക്രാക്കായി. അത് ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അതിന്നിങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ രക്തം പൊടിഞ്ഞു വരുമായിരുന്നു. അപ്പം നീറാനും തുടങ്ങി. ഇപ്പം ഭക്ഷണം കഴിക്കാൻ പോലും കുറച്ച് ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി. ഇത് പലർക്കും വരുന്നതാണ്, it's something very common. അപ്പം ഞാൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഞങ്ങളല്ലാതെ തന്നെ റിക്വസ്റ്റ് ചെയ്തിരുന്നു ബിഗ് ബോസിൻ്റെ അടുത്ത്, നമുക്ക് ക്യാമറയിൽ റിക്വസ്റ്റ് ചെയ്യാമല്ലോ, ഗ്ലവ്സ് തരുമോ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് കൈ ഇങ്ങനെ പൊട്ടി നീറുന്നു, ബ്ലഡ് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ റെസ്പോണ്ടൊന്നും ചെയ്തില്ല, ഗ്ലൗസും തന്നില്ല. എന്നിട്ട് ആ വീക്കെൻഡ് എപ്പിസോഡായപ്പോൾ ഇതിൻ്റെ ബിഹൈൻഡിലുള്ള ആൾക്കാർ ലാലേട്ടനെ കൊണ്ട് ലാലേട്ടനെ കൊണ്ട് എന്നോട് ചോദിപ്പിച്ചു, അതായത് ഈ ഗ്ലൗസൊക്കെ ഇട്ടാണോ വീട്ടിൽ ഡെയിലി പാത്രം കഴുകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. You know it was ഒരു നല്ല, എന്താ പറയുക, it was more like an embarrassing moment for me. ഞാൻ ഭയങ്കര നാണം കെടുത്തി കളഞ്ഞു. പക്ഷെ അതൊരു നിസ്സഹായ അവസ്ഥയുടെ പുറത്താണ് ചോദിച്ചത് എന്നുള്ളത് അദ്ദേഹത്തിനറിയില്ല. അദ്ദേഹത്തിനോട് എന്താണോ പറഞ്ഞത് അദ്ദേഹം അതുപോലെ എന്നോട് ചോദിച്ചു, അതാണ് സത്യം. പക്ഷെ അത് ഭയങ്കര ഒരു എംബാരസിങ് മൊമെൻ്റ് ആയിരുന്നു. You know, അത്രയും ദയനീയ ഒരു അവസ്ഥയിൽ എത്തിയത് കൊണ്ടും നീറ്റലും വേദനയും സഹിക്കാൻ പറ്റാത്തത് കൊണ്ടും ചോദിച്ചു പോയതാ. പക്ഷേ ഇതായിരുന്നു അവരുടെ സൈഡിൽ നിന്നുള്ള റിയാക്ഷൻ. ഗ്ലൗസ് തന്നില്ല എന്ന് മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടനെ കൊണ്ട് ഇതൊരു വലിയ ഇഷ്യൂ ആക്കിച്ച് നാണം കെടുത്തി കളഞ്ഞു. It was very very embarrassing. I never forget that episode. Embarrassing എന്ന് മാത്രമല്ല, it did hurt a lot. ഭയങ്കരമായിട്ട് വിഷമം വന്ന ഒരു ഇൻസിഡൻസും കൂടിയാണ്. I felt very bad, very bad.
So the point is, why did I say this? എന്താണെന്നറിയില്ല, ഇപ്പം എനിക്കത് ഓർമ്മ വന്നു, ഉം, അതുകൊണ്ട് ഷെയർ ചെയ്തതാ. Now that I can see that കുറേ പ്രൊമോ ഒക്കെ വരുന്നു, ന്യൂ സീസൺ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. So I just wanted to let you guys know that there are lot of things contestants go through that you guys don't know. നിങ്ങളെ കാണിക്കാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് be nice to the people. അവർ മനുഷ്യരാണ്, അത്രേ ഉള്ളൂ. Be nice to people. They go through a lot to get through a season.
Big ബോസിൽ വന്നതിന് ശേഷം ഏറെ സൈബർ ബുള്ളിയിങ്ങിന് വിധേയമായ താരം തന്നെയാണ് arya badai. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സിബിനുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന സന്തോഷ വാർത്ത പങ്കുവെച്ച് ഫോട്ടോ പോസ്റ്റ് ചെയ്ത് ഇരുവരും എത്തിയത്. ഇപ്പോഴിതാ പഴയ ഒരു ബിബി ഓർമ്മ പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് ആര്യ. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു കണ്ടസ്റ്റന്റിനെയും ആരും തന്നെ തേജോവധം ചെയ്യരുത് എന്ന് തന്നെയാണ് ആര്യ ഇപ്പോഴും പറയുന്നത്.